എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് തലേന്ന് അരച്ചൊന്നും വെക്കാതെ രാവിലെ തന്നെ അരി അരച്ചിട്ട് ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സൂപ്പർ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ തലേന്ന് അരച്ചിട്ട് റെഡിയാക്കി എടുക്കുന്ന അപ്പത്തിനേക്കാളും നല്ല ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ അപ്പം റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രാത്രിയിലാണ് കേട്ടോ, തലേ ദിവസം രാത്രിയിലാണ് ഞാനിവിടെ അരി കുതിർക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കപ്പ് അളവിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് കപ്പാണ് കേട്ടോ. അതിലേക്ക് ഒന്നേകാൽ കപ്പ് അളവിലാണ് ഞാനിവിടെ അരി എടുത്തിട്ടുള്ളത്, പച്ചരി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഒരു മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം കൊണ്ടുവരാം കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിനി ഇത് കഴുകത്തൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. മൂന്ന് നാല് വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുക്കാൽ കപ്പ് അളവിലുള്ള അരിയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചോറ്, അതേപോലെ തന്നെ അതേ കപ്പ് അളവിൽ നമ്മൾ അരി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ ചെറുകിയ തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പിൽ ഒന്നേകാൽ കപ്പ് അളവിലായിരുന്നു ഞാൻ ഇവിടെ അരി എടുത്തിട്ടുണ്ടായത്. അപ്പോൾ ആ ഒരു അളവിൽ തന്നെ തേങ്ങയുണ്ട് കേട്ടോ. തേങ്ങ ഞാൻ നന്നായിട്ട് പ്രസ് ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു കപ്പിനകത്ത് നിറച്ച് തന്നെയായിട്ട് പ്രസ് ചെയ്ത് വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഈ ഒരു അപ്പത്തിന് ടേസ്റ്റും സോഫ്റ്റും ഒക്കെ കൂടും. അതുകൊണ്ട് തേങ്ങ ഈ ഒരു അളവിൽ തന്നെ എടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കാൽ ടീസ്പൂണിലും താഴെയുള്ള അളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഈസ്റ്റ് നമുക്ക് വേണ്ട കേട്ടോ. ഒരു കാൽ ടീസ്പൂണിലും താഴെയുള്ള അളവിലാണ് ഞാനിവിടെ ഈസ്റ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സ്പൂണ് ടീസ്പൂണിനെക്കാട്ടും കുറച്ചുകൂടെ വലിയ സ്പൂണാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് കുതിരാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു അരി നാളെ രാവിലെ അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ആദ്യം നമുക്കിതിലേക്ക് കുറഞ്ഞ അളവിൽ ഇതുപോലെ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചേർത്തിട്ടുള്ള ഈസ്റ്റും അതേപോലെ തന്നെ പഞ്ചസാരയും തേങ്ങയും ചോറും അരിയെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് കൂടി പോവരുത്. നമ്മൾ ഈ ഒരു അരിയും തേങ്ങയെല്ലാം കൂടെ ഇത് ഈ സാധനങ്ങളെല്ലാം കൂടെ നന്നായിട്ട് വെള്ളത്തിൽ കുതിർന്നിട്ട് ആ ഒരു ലെവലിൽ, ആ ഒരു അരിയുടെ ലെവലിൽ മാത്രം വെള്ളം നിൽക്കുന്ന രീതിയിൽ മാത്രമേ നമ്മളിതിൽ വെള്ളം ചേർത്ത് കൊടുക്കാവുള്ളൂ. ഒരുപാട് വെള്ളം ചേർത്ത് എടുക്കരുത് കേട്ടോ. കാരണം നമ്മൾ കൂടുതൽ നമ്മുടെ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് അരക്കുന്ന സമയത്ത് ആ വെള്ളം കളയേണ്ടതായിട്ട് വരും. അപ്പം നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഓരോ സാധനങ്ങളുടെ അളവിൽ വ്യത്യാസം വരും. അതുകൊണ്ട് ഇത് ഈ ഒരു പരുവത്തിൽ മാത്രം ആ ഒരു അരിയുടെ ഒക്കെ ആ ഒരു ലെവലിൽ മാത്രം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്രയും വെള്ളം മാത്രമേ നമുക്ക് നാളെ അരക്കുമ്പോഴും ആവശ്യമുള്ളൂ. ഇതിൽ കൂടുതൽ ഒരിക്കലും നമുക്ക് വെള്ളം ആവശ്യമായിട്ട് വരില്ല. അതിന് നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് അവിടെ വെച്ചേക്കാം. നാളെ രാവിലെ നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം നിങ്ങൾ രാവിലത്തേക്കാണെങ്കിൽ രാത്രിയിൽ അരി കുതിർത്ത് വെക്കുക. രാത്രിയിലത്തേക്കാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ രാവിലെ കുതിർത്ത് വെക്കുക. അപ്പോൾ ഇതാ ഇത് ഞാൻ രാവിലെയാണ് കേട്ടോ തുറന്ന് നോക്കിയിട്ടുള്ളത്. ഞാനിപ്പം ഇന്നലെ രാത്രിയിൽ ഒരു പത്തര മണിയൊക്കെ ആയപ്പോഴാണ് അരി കുതിർത്ത് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ രാവിലെ ഞാൻ എടുക്കുന്നത് ഒരു ആറര മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ. ഇനി നമുക്കിത് ഇപ്പം തന്നെ ഒന്ന് അരച്ചെടുക്കണം, നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതേപോലെ നല്ല രീതിയിൽ രാവിലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലുള്ള അരിയും വെള്ളവുമായിട്ട് തന്നെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് അരച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് തവണയായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇത് ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ അകത്തുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് തേങ്ങയുടെ വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു വെള്ളം കൂടെ ചേർത്തിട്ട് അരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതിൽ വേറെ നമ്മൾ എക്സ്ട്രാ വെള്ളം വേറെ ചേർക്കുന്നേ ഇല്ല. ഈ ഒരു വെള്ളം മാത്രം അരച്ചിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് ഇതാ ഇതുപോലെ നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. കാരണം നമ്മളിതിൽ തേങ്ങയെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ആ അതിന് അതൊക്കെ അടിക്കുമ്പം തേങ്ങയൊക്കെ അരയുമ്പോൾ തന്നെ അതിൽ നിന്നൊക്കെയുള്ള തേങ്ങാപ്പാലൊക്കെ ആയിട്ട് കറക്റ്റ് വെള്ളം നമുക്കിത് ഇതിൻ്റെ അകത്ത് തന്നെ കിട്ടും. അപ്പോൾ പുറത്തുനിന്ന് വേറെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് ഞാനിത് രണ്ടാമത്തെ ട്രിപ്പും കൂടെ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ തൊട്ട് താഴെ കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ടാമത്തെ ബാച്ചും കൂടെ അരച്ചിട്ട് ഈ ഒരു ബൗളിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് വടിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മളിത് കുറച്ച് നേരം ഒരു അരമണിക്കൂർ നേരത്തേക്ക് വേണ്ടി മാത്രമായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ആ ഒരു സമയമാകുമ്പോഴേക്കും ഈ ഒരു മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് ശേഷം നമ്മളിത് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കത്തില്ല. അതുകൊണ്ട് ഈ ഒരു സമയത്ത് തന്നെ ഇതിൽ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിനൊക്കെ ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് അരമണിക്കൂർ നേരത്തേക്ക് മാത്രം ഒന്ന് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നിങ്ങളിതിൽ ഉപയോഗിക്കുന്ന ഈസ്റ്റ് ഈസ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ നേരത്തേക്ക് മാത്രം ഒന്ന് അടച്ച് മാറ്റി അങ്ങോട്ട് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ.
ഇതിപ്പോൾ ഇതാ ഞാനിതാ ഒരു അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയിട്ടുള്ളതാണിത്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു തവി വെച്ച് ഞാൻ ഇതേപോലെ ഒന്ന് മാറ്റി കൊടുക്കുമ്പോൾ എന്താ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പുളിയൊന്നും ഇല്ലാതെ, ഒരുപാടെന്നല്ല ഒട്ടും പുളിയില്ലാതെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ മാവാണ് നമുക്കിവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് ഒരുപാടങ്ങ് ഇളക്കി കളയരുത്. നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും സ്കിപ്പ് ചെയ്യരുത്. നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ ഇതേപോലെ അപ്പത്തിൻ്റെ മാവിലും അതേപോലെ തന്നെ ദോശ മാവിലൊക്കെ ഇതേപോലെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അതൊരു നല്ല ടിപ്പായിട്ട് തന്നെ മനസ്സിൽ സൂക്ഷിച്ചോളൂ. അപ്പോൾ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വളരെ സോഫ്റ്റായിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് തവണ മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം നമ്മളിത് അപ്പത്തിൻ്റെ മാവ് ഒരുപാടങ്ങ് ഇളക്കി കളയുമ്പോൾ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് വളരെ സോഫ്റ്റായിട്ട് മാത്രം ഇതേപോലെ രണ്ട് മൂന്ന് തവണ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ഇപ്പം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അപ്പച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു തവി മാവ് അപ്പച്ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ അപ്പത്തിന് ചുറ്റിച്ചെടുക്കുന്ന പോലെ ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ആ ഒരു ഒരുപാട് കുഴികളൊക്കെ വീണിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മുടെ അപ്പം എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ ബാക്കി എല്ലാം സാധാരണ അപ്പം റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെ ഒരു ഒന്നൊന്നര മിനിറ്റ് നേരത്തേക്ക് മാത്രം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഞാൻ ഈ അപ്പം റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ചൂടിൽ നമ്മൾ ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കരുത്. ലോ ഫ്ലെയിമിലോട്ട് മീഡിയം ചൂടിൽ ആക്കിയതിന് ശേഷം പിന്നീട് നമ്മൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് മാത്രം ഈ ഒരു അപ്പം ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണ അപ്പം ഉണ്ടാക്കുന്നത് പോലെ തലേ ദിവസം അരച്ച് വെച്ചിട്ട് നമ്മൾ രാവിലെ എടുത്ത് ചുടുന്ന ആ ഒരു അപ്പത്തിൻ്റെ ഇരട്ടി രുചിയാണ് ഇതേപോലെ നമ്മൾ അപ്പം റെഡിയാക്കി എടുക്കുന്ന സമയത്ത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വെജ് കറിയുടെ കൂടെയാണെന്നുണ്ടെങ്കിലും നോൺ വെജിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഇപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലിയിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.